ഹായ് ഗൈസ്, അപ്പം നമുക്ക് ഇന്ന് കിട്ടിയ മീൻ എന്ന് പറഞ്ഞാൽ കരിമീനാട്ടോ. എന്നാൽ ഒരുപാട് വലുതുമല്ല, ഒരു ഇടത്തരമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് രണ്ട് കഷ്ണങ്ങളാക്കി മുറിക്കുന്നില്ല. നമ്മൾ ആദ്യം തന്നെ ഇത് ക്ലീൻ ചെയ്താണ് നമുക്ക് കിട്ടിയത്. പിന്നെ വരഞ്ഞു കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് കഴുകേണ്ട ആവശ്യമുണ്ട്. നമ്മളെല്ലാ ഭാഗവും മറുപുറവും ഇപ്പുറത്തെ എല്ലാ ഭാഗത്തും നമ്മൾ ചെറുതായിട്ട് അരഞ്ഞു കൊടുക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അരപ്പ് കാര്യങ്ങളൊക്കെ പിടിക്കാനും അത് ഏറ്റവും നന്നായിട്ട് അരഞ്ഞാൽ അത്രയും നല്ലതാണ്. വരഞ്ഞു കൊടുത്തതിന് ശേഷം കൂടെ നമ്മൾ വീണ്ടും നന്നായിട്ടൊന്നും കൂടെ കഴുകുകയാണ്. ഉപ്പിട്ട് കഴുകാം, നന്നായിട്ടൊന്ന് കഴുകുക. നല്ല രീതിയിൽ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന എന്തെങ്കിലും വേസ്റ്റുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് ഒന്നും കൂടെ നമ്മൾ കഴുകുന്നത്. അപ്പം നമുക്ക് 4 മീനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് മുറിക്കുന്നില്ല, ആ ഒരു രീതിയിൽ തന്നെയാണ് എടുക്കുന്നത്. ഇതപ്പോൾ എല്ലാ മീനും വരഞ്ഞെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ മസാല റെഡിയാക്കാനായിട്ട് ആദ്യം ഒരു 4-5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ചെറിയുള്ളി, പിന്നെ നമ്മൾ അതിനൊപ്പം ഇടുന്നത് നല്ലൊരു എരിവിന് വേണ്ടി നല്ല രീതിയിലുള്ള കുരുമുളക്, പച്ച കുരുമുളക് തന്നെയാണ്, അതായത് പൊടിയല്ല, കുരുമുളക് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ വീണ്ടും നമ്മൾ ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയൊരു അളവ് മല്ലിപ്പൊടി, പിന്നെ അതിനോടൊപ്പം തന്നെ വീണ്ടും കുരുമുളക് പൊടി അതും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതാദ്യം തന്നെ നമ്മൾ വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഈ മസാലയ്ക്ക് വേണ്ടി ഇടുന്നത്. ഞാൻ അധികം ഇഞ്ചി ഇതിനു വേണ്ടി ഉപയോഗിക്കാറില്ല. ഇത്രയും വെളുത്തുള്ളി, ചെറിയുള്ളി ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയിൽ വെള്ളം ഇല്ലാതെ അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം ഈ അരപ്പ് അത് ഡ്രൈ ആയിട്ടിരിക്കും, കാരണം വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ അത് നമ്മൾ മിക്സിയുടെ ജാറിൽ നിന്ന് നമ്മൾ കൈകൊണ്ട് എടുക്കുകയാണ് ചെയ്യുക. എന്നാലാണത് പോരാൻ ബുദ്ധിമുട്ടായിരിക്കും, കാരണം വെള്ളം ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്, പക്ഷെ വെള്ളം ചേർത്തിട്ടില്ല. അതിനൊപ്പം നമ്മൾ ചേർക്കുന്നത് പിന്നെ നാരങ്ങ നീരാണ്. ഒരു നാരങ്ങയുടെ പകുതി കഷ്ണം അതിൻ്റെ നാരങ്ങ നീര് അതിനോടൊപ്പം ചേർക്കുന്നു. പിന്നെ ഉപ്പ് നോക്കാം, ഉപ്പ് ഇനി ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ നാരങ്ങ നീരും കൂടി മിക്സ് ചെയ്ത് അത് നന്നായിട്ട് ആ അരപ്പ് നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു 4 മീനിന് മാത്രം ആവശ്യമായിട്ടുള്ള ഒരു കുറച്ച് അരപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് വീണ്ടും നമ്മൾ എടുത്തു വെച്ച 4 മീനിലേക്ക് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് അത് തേച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ വരഞ്ഞു വെച്ച ഭാഗത്തും ഉള്ളിലൊക്കെ പിടിക്കുന്നത് പോലെ നല്ല രീതിയിൽ നമ്മളെല്ലാം ചേർത്ത് വെക്കുക, അതിന് മേലെ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഉൾഭാഗത്തേക്കും എല്ലാ ഭാഗത്തേക്കും തേച്ച് കൊടുക്കുന്നു. അങ്ങനെ നമ്മൾ 4 ഇതിലും നമ്മൾ മിക്സ് തേച്ച് കഴിഞ്ഞു. ഏകദേശം അരമണിക്കൂറോളം അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രത്തോളം നല്ലതാണ്. കാരണം അതിലേക്ക് ആഴ്ന്ന് പിടിക്കും. പിന്നെ നമ്മളത് വറുത്തെടുക്കുന്ന സമയത്ത് അതിൽ എല്ലാ ഭാഗത്തേക്കും പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. അതിനുശേഷം ഇത് വറുക്കാനായിട്ടൊരു ചെറിയൊരു കടായി നമ്മൾ വെച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം നേരത്തെ എടുത്ത് വെച്ച മീൻ രണ്ടെണ്ണം രണ്ടെണ്ണമായിട്ടാണ് അതിൽ വറുത്തെടുക്കുന്നത്. 2 മീനാണ് ആദ്യം നമ്മൾ ഇടുന്നത്. ഇപ്പോൾ ഏകദേശം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതുകൊണ്ട് തന്നെ അതിൻ്റെ അരപ്പെല്ലാം അതുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കറിവേപ്പില അതിന് മേലെ വെച്ച് കൊടുക്കുന്നു. ഇനി അതിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സിമ്മിലും വെക്കാൻ, നമ്മൾ കൂട്ടി വെച്ചിട്ട് പോയാൽ മിക്കവാറും അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഡിഷസ് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാം. ഏകദേശം മറുപുറം നന്നായിട്ട് നമുക്ക് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് നമുക്ക് കറിവേപ്പില ഉണ്ടെങ്കിൽ അത് കഴുകിയതിന് ശേഷം നമ്മൾ അത് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിലുള്ളൊരു കരിമീൻ ഫ്രൈ ആണ് റെഡി ആയിരിക്കുന്നത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. ആ ഭാഗവും കൂടി നമുക്ക് മൊരിഞ്ഞു വന്നതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റിയെടുക്കാം. നല്ല വെരി ടേസ്റ്റി ആയിട്ടുള്ളൊരു കരിമീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അരപ്പ് ചേർത്ത് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇത് മീൽസിനും എല്ലാത്തിനും വളരെ സ്യൂട്ട്.